ഹായ് ഫ്രണ്ട്സ്, Wayanadan Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇത് വീണ്ടും വയലിലാണുള്ളത്. നമുക്ക് കൊയ്ത്തിൻ്റെ സമയമായി. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു നെൽകൃഷീൻ്റെ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ കൊയ്യാണ്. കൊയ്യുന്നത് പണിക്കാരൊന്നും കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഈ പുല്ല് വെട്ടുന്ന മെഷീനും കൊണ്ടാണ് കൊയ്യണേ. നമ്മൾ അതിൻ്റെ സെറ്റപ്പുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മെഷീൻ. ഇതാണ് നമ്മുടെ അതിലിടുന്ന ബ്ലേഡും ഈ എക്സ്ട്രാ ഒരു ഫിറ്റിങ്ങും കൂടിയാണ് നമുക്ക് ഈ മെഷീനിൽ വന്നത്. ഇതിപ്പോൾ വലിയ വിലേൻ്റെ മെഷീനൊന്നുമല്ല കേട്ടോ, ഇത് ചുരുങ്ങിയ വിലേൻ്റെ മെഷീനാണ്. അപ്പോൾ ഇത് നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ നേരെ ഇങ്ങനെ കൊയ്ത് ഈ സൈഡ് ഇങ്ങനെ മറച്ചു കൊടുക്കുക ചെയ്യുക. അന്നേരം ലെഫ്റ്റ് സൈഡിലേക്ക് മറച്ചു കൊടുക്കുക ചെയ്യുക. അന്നേരം ഇതൊക്കെ കൂടി കതിരൊക്കെ കൂടി സൈഡിലേക്ക് ചായ. അതിന് കുറച്ച് നേക്കൊക്കെ വേണം. അവിടെയൊക്കെ നമ്മൾ കൊയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കൊയ്തതാണ് അത്. ഇനിയിപ്പോൾ ഈ ഒരു കുറച്ച് ഭാഗം കൂടി നമുക്ക് കൊയ്യാനുള്ളൂ. അപ്പം നേരെ നിൽക്കണ നെല്ലാണെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ കൊയ്യാൻ പറ്റുള്ളൂ. വീണ് കിടന്ന് നമുക്ക് കൊയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ കൊയ്യേണ്ടി വരും.
കണ്ടോ, വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇതിപ്പോ ഇച്ചിരി ചെരിഞ്ഞ് പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. പെണ്ണുങ്ങളില്ല എന്ന് വിചാരിച്ച് നമുക്ക് കൊയ്യാതിരിക്കാൻ പറ്റില്ല, നമ്മൾ കൃഷി ചെയ്തല്ലേ. ഇത് ഇങ്ങനെ ചെയ്യാം. അതൊക്കെ ഇതേപോലെ കൊയ്തിട്ടിരിക്കുന്നതാണ്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ കൊയ്തിട്ടിരിക്കുന്നതാണ്. ഇതില്ല, ഇത് പ്രത്യേകിച്ചും ചെളിയൊക്കെ ഉള്ള കണ്ടാണ്. പക്ഷെ നല്ല ഉണക്കമുള്ള കണ്ടത്തിലൊക്കെ ആണെങ്കിൽ നല്ല സുഖമാണ്.
ഇതാണ് നമ്മൾ വെട്ടിയിട്ടേക്കണത്, നമ്മൾ കൊയ്തിട്ടേക്കുന്നത് കണ്ടില്ലേ. ഇതാ നമ്മളിങ്ങനെ കൊയ്തിട്ടേക്കാണത്. നമ്മൾ കൊയ്യുന്ന വണ്ടിയിൽ കൊയ്യുന്ന അതേ മെത്തേഡ് തന്നെ നമുക്ക് കൊയ്യാം. നിലത്ത് കിടക്കുന്നത് കൊയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു കുറച്ച് ഭാഗം കൂടി കൊയ്യാനുള്ളൂ. ഒക്കെ നമ്മൾ കൊയ്തിട്ടതാണ്. ഒക്കെ നമ്മൾ കൊയ്തിട്ടേക്കുന്നതാണ്. പിന്നെ കുറേയൊക്കെ അടിഞ്ഞു കിടക്കുന്നുണ്ട്. അത് കണ്ടോ, അങ്ങനെയൊക്കെ കിടക്കുന്നതൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അത് കൈ കൊണ്ട് കൊയ്യാൻ തന്നെ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ കണ്ടതാണ്, ഏതോ ഒരു നാട്ടിലെ ആൾക്കാർ കൊയ്യുന്നത്. അന്നേരം എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിലും ചെയ്തുകൂടാ എന്ന് തോന്നി. അപ്പോൾ ഇതാണ് നമ്മൾ കൊയ്തിട്ടേക്കുന്നത്.
വീഡിയോ ഒക്കെ കണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ പിന്നെ കൊഴിച്ചിൽ കൂടിയ നല്ലതാണെങ്കിൽ പിന്നെ കൊയ്യാനാവൂല. കൊയ്ത് കഴിഞ്ഞാൽ കണ്ടമാനം നെല്ല് കൊഴിഞ്ഞു പോകും. ഇത് വലിച്ചൂരിയാണ്. അത് വലിച്ചൂരി എച്ചിപ്പോറ് ഇങ്ങനെ തൊണ്ടി അതൊക്കെ കൊയ്യാം. മറ്റേ ഈ ഉമ ഈ തൊടുമ്പോഴത്തേക്കും കൊഴിഞ്ഞു പോകണ നെല്ലൊക്കെ ആണെങ്കിൽ കണ്ടമാനം കൊഴിഞ്ഞു പോകും. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ ഒന്ന് ശ്രമിച്ചു നോക്കുക. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെടുക, കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരും.
ഇതിനകത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കണ്ടു എന്ന് പറഞ്ഞ് ഓടിപ്പോയിട്ടൊരു മെഷീൻ വാങ്ങിയേക്കരുത്. ഒന്ന്, മെഷീൻ വെട്ടി പരിചയമുള്ളവരായിരിക്കണം. രണ്ട്, പിന്നെ കൊഴിച്ചിലില്ലാത്ത നെല്ലാന്ന് ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ കണ്ടമാനം നെല്ല് കൊഴിഞ്ഞ് വേസ്റ്റായിട്ട് പോകും. പിന്നെ മൂന്ന്, വലിയ മെഷീൻ ഇറങ്ങാൻ സാധ്യതയുള്ള സ്ഥലമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വലിയ മെഷീൻ ആ ഈ പാടത്തിലുള്ള എല്ലാവരും കൂടെ കൂടിയിട്ട് കൊണ്ടുവരുന്നത് തന്നെ എപ്പോഴും മെച്ചം. അതാണ് ലാഭകരം. അപ്പോൾ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ ബൈ.